നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയുടെ പി ആർ വർക്കിനായി ചെലവിടുന്നത് ശതകോടികളാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അത് വ്യക്തമായി പല രീതിയിലും വകുപ്പ് മാറ്റി ചിലവഴിക്കലാണ് എന്ന് പ്രതിപക്ഷം പറഞ്ഞപ്പോഴൊക്കെ ആ ആരോപണത്തിൽ കഴമ്പില്ല എന്ന് ബി ജെ പി വാദിച്ചുകൊണ്ടേയിരുന്നു. ഇതെല്ലാം വെറും രാഷ്ട്രീയ തുണിയായം മാത്രമാണ്, ഇതിനകത്ത് ഒരു രീതിയിലുള്ള കഴമ്പുമില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ സ്വച്ഛ ഭാരതിൻ്റെ എണ്ണായിരം കോടി രൂപ വകുപ്പ് മാറ്റി ചെലവഴിച്ച് നരേന്ദ്രമോദിയുടെ പി ആർ ഫണ്ടിലേക്ക് മാറ്റിയതുമായി ബന്ധപ്പെട്ട വാദം കത്തിയമരുകയാണ്. വാസ്തവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഴിമതിക്കാരനല്ല, ഒരൊറ്റ അഴിമതിയെങ്കിലും അദ്ദേഹത്തിന് നേരെ കാണിക്കാമോ എന്ന് ബി ജെ പി പലപ്പോഴായി പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഏതൊക്കെ തരത്തിലാണ് നരേന്ദ്രമോദി അഴിമതി കാട്ടുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നതെന്ന് കോൺഗ്രസ് പറയുന്നു. നരേന്ദ്രമോദി ഉപയോഗിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ, അദ്ദേഹം ക്യാമ്പയിൻ ചെയ്യാൻ ചെലവിടുന്ന കോടികൾ ഇതെവിടെ നിന്ന് വരുന്നു? ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അതായത് ഇന്ത്യയിലെ ജനാധിപത്യ തെരഞ്ഞെടുപ്പിൽ ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള ഒരു ധനസമാഹരണവും അതുമായി ബന്ധപ്പെട്ട വിനിയോഗിക്കലുമാണ് ഭാരതീയ ജനതാ പാർട്ടി നാളിതുവരെയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് കോൺസ്റ്റിറ്റ്യൂഷണൽ കറപ്ഷൻ എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ വരിഞ്ഞു മുറുകുന്ന ആ വാർത്തയുണ്ടായത്. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നാമ്പുറങ്ങൾ അന്വേഷിച്ചു പോകുമ്പോൾ വാസ്തവത്തിൽ പ്രതിയോഗികളെ ശക്തമായി നേരിടാൻ B J P electoral bond വഴി ധനസമാഹരണം നടത്തി എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകൾ പുറത്തു വന്നു. എസ് ബി ഐയോട് സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരം അത് കോൺഫിഡൻഷ്യലാണ് എന്ന് പറഞ്ഞ് മൂടി വെക്കാൻ കഴിയില്ല, അത് റിലീസ് ചെയ്തേ മതിയാവൂ എന്ന് വ്യക്തമാക്കി. ഇപ്പോഴിതാ സെബി ചെയർപേഴ്സണായ മാധബി പുരി ബുച്ച് നടത്തുന്ന ഇൻവെസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അവരുടെ ഭർത്താവ് നടത്തിയ ഇൻവെസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും വിദഗ്ധമായ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് പറഞ്ഞു. നാളിതുവരെയായി ഒരു ചെറു വിരൽ പോലും ബി ജെ പി അനക്കിയിട്ടില്ല. അഴിമതിയിൽ മുങ്ങിത്താഴ്ന്നിരിക്കുകയാണ് ബി ജെ പി എന്നുള്ളതിന് ഏറ്റവും പുതിയ തെളിവാണ് സ്വച്ഛ് ഭാരത് മിഷനുമായി ബന്ധപ്പെട്ട് എണ്ണായിരം കോടി രൂപ വകുപ്പ് മാറ്റി ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഏറെ ഗൗരവകരമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിവെക്കേണ്ട സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ അദ്ദേഹം കളങ്കിതനാണ്, അദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി ആരോപണം സ്പഷ്ടമാണ് എന്നുള്ളത് വാദിക്കാൻ ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ട. എണ്ണായിരം കോടി രൂപ അദ്ദേഹത്തിൻ്റെ പി ആർ വർക്കുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ചതിൻ്റെ വിശദ വിവരങ്ങൾ പുറത്തു വരുന്ന ഈ വേളയിൽ അദ്ദേഹത്തിന് രാജിയല്ലാതെ മറ്റു മാർഗം ഇല്ല എന്ന് തന്നെ കോൺഗ്രസ് വ്യക്തമാക്കുന്നു.